ദൈവമക്കൾക്ക് വളരെ പ്രാർത്ഥനയോടും ഒക്കെ ആയിരുന്ന വിഷയമാണല്ലോ. അതെന്ന് സാക്ഷാത്കരിക്കുവാൻ കർത്താവിനാൽ സാധിച്ചതോർത്ത് സകല മഹത്വവും പുകഴ്ചയും ഞാൻ കർത്താവിന് അർപ്പിക്കുകയാണ്. സമയം വളരെ നീണ്ടുപോയിട്ടില്ല. നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ചില മിനിറ്റുകൾ മാത്രം നിങ്ങളിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് പകലിൽ ഈ വിവാഹ ശുശ്രൂഷ വളരെയധികം മനോഹരമായ നിലയിൽ ഇവിടെ ചെയർമാനായിട്ട് നിലകൊണ്ട എൻ്റെ അധ്യാപകനും ഞാൻ വളരെയധികം പിതൃതുല്യമായി സ്നേഹിക്കുന്ന കർത്തൃദാസൻ പാസ്റ്റർ KS Mathai അവറുകൾ, അദ്ദേഹത്തോട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഫേബയുടെ കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന, സഭയിൽ നിന്ന് കടന്നു വന്ന കർത്തൃദാസന്മാരുണ്ട്. ഇന്ന് പകലിൽ ഇവിടെ വചനം സംസാരിച്ച കർത്തൃദാസൻ പാസ്റ്റർ രാജൻ വിക്ടർ അവറുകൾ, അതുപോലെ തൻ്റെ സഹോദരൻ സ്പർജൻ വിക്ടർ അവറുകൾ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ദൈവസഭയുടെയും ഇരു കുടുംബങ്ങളുടെയും പേരിലുള്ള നന്ദിയെ ഞാൻ ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ ദൈവസഭയിലെ പാസ്റ്റർ ജോസ് പാസ്റ്റർ, അദ്ദേഹം വന്ന കാലം മുതൽ വളരെയധികം പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി വളരെയധികം കണ്ണുനീരൊഴുക്കിയ ഒരു ദൈവദാസനാണ്. പ്രിയ കർത്തൃദാസൻ ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും കുടുംബത്തിനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദിയെ അറിയിക്കുകയാണ്. ഈ വിവാഹ ശുശ്രൂഷ വളരെയധികം മനോഹരമായ നിലയിൽ നിവർത്തീകരിച്ച ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന കിടങ്ങന്നൂർ കുഞ്ഞുമോൻ ഷാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം PJ Thomas എന്നാണ്. അദ്ദേഹത്തെ അങ്ങനെ ആർക്കും അറിയില്ല. എങ്കിലും പ്രിയ കുഞ്ഞോൻ ഷാനോടുള്ള നന്ദി ഞങ്ങൾ ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ പ്രാർത്ഥന അനുഗ്രഹിച്ച് ഞങ്ങളെ പ്രാർത്ഥിച്ചത് ജോർജ് ജോസഫ് പാസ്റ്ററാണ്. പ്രിയ കർത്തൃദാസനും ഞങ്ങളുടെ ദൈവസഭയുടെ മുൻ വൈസ് പ്രസിഡൻ്റായിട്ട് സേവനമനുഷ്ഠിച്ച കർത്തൃദാസനാണ്. അദ്ദേഹത്തോട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ ഹരിപ്പാട് സെക്ഷൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന കർത്തൃദാസൻ പാസ്റ്റർ സജി കുര്യൻ അവറുകൾ, അദ്ദേഹം ആണല്ലോ രണ്ടാമതായിട്ട് നമുക്ക് മെസ്സേജ് നൽകിയത്. കർത്തൃദാസനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ PV Rajan pastor, പ്രിയ സജി ദാനിയൽ പാസ്റ്റർ, അതുപോലെ ചങ്ങനാശ്ശേരി സെക്ഷൻ്റെ ചുമതല വഹിക്കുന്ന കർത്താവിനദാസൻ KM Joseph അവറുകൾ, അതുപോലെ എൻ്റെ അധ്യാപകനും മുൻ ദൈവസഭയുടെ പ്രസിഡൻ്റായിട്ട് സേവനമനുഷ്ഠിച്ച കർത്തൃദാസൻ പാസ്റ്റർ ജോയ് ചാണ്ടി അവറുകൾ, അദ്ദേഹം ഇന്ന് പകലിൽ നമ്മുടെ നടുവിലുണ്ടല്ലോ. അദ്ദേഹത്തിനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ തന്നെ പ്രിയ ചെങ്ങന്നൂർ കുഞ്ഞോൻ ചാൻ നമ്മുടെ നടുവിലുണ്ട്. അതുപോലെ ബിജു പാസ്റ്ററുണ്ട്. അങ്ങനെ വേദിയിൽ അനവധി നിരവധി കർത്തൃദാസന്മാർ ഇന്ന് പകലിലുണ്ട്. ആശംസ പറഞ്ഞവരുടെ എല്ലാവരെയും പേര് എടുത്തു പറഞ്ഞാൽ സമയം നീണ്ടുപോകുന്നതുകൊണ്ട് എല്ലാവർക്കും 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 കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. ഇത് മനോഹരമായ ഗാനം ആലപിച്ച പ്രിയ സഹോദരങ്ങൾ എൻ്റെ സഹോദരങ്ങളാണ്. പ്രിയ തിമോത്തി, അതുപോലെ സുബിൻ, അതുപോലെ പ്രിയ സാബോളിയൻ, അതുപോലെ സിസ്റ്റർ ശാരിക, അതുപോലെ മറ്റ് ടീമിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് സാഗര കാറ്ററിംഗ് സർവീസാണ്. പ്രിയ കൊച്ചുമോൻ ചായൻ്റെ ടീമിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ വീഡിയോഗ്രാഫി എടുക്കുന്ന പ്രിയ സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ നന്ദിയും സ്നേഹത്തെ അറിയിക്കുന്നു. ഇരു കുടുംബത്തിൻ്റെയും ക്ഷണം സ്വീകരിച്ചു വന്ന ബന്ധുമിത്രാദികൾ, സഹപാഠികൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഒരു പ്രഖ്യാപനം കൂടെ ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, ഞാനൊരു സുവിശേഷകനാണ്. ഞാൻ ആരാണ്? ഒരു സുവിശേഷകനാണ്. എൻ്റെ വീട്ടിലെ എൻ്റെ അപ്പൻ്റെ വീട്ടുകാരും തന്നെ ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയുടെ വീട്ടുകാരും ഈ കർത്താവിനെ വേണ്ടതുപോലെ അറിഞ്ഞിട്ടുള്ളവരല്ല. പക്ഷേ അവരെല്ലാം യേശുവിൽ വിശ്വസിക്കുകയും അവരെന്തെങ്കിലും ഒരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയുകയും ചെയ്യാറുള്ള ഒരു പതിവുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് പകലിൽ ഞാനൊരു സുവിശേഷകൻ എന്ന നിലയിൽ എൻ്റെ ബന്ധുക്ക വീടുകളിലെല്ലാം പോയി സുവിശേഷം പറയാൻ എൻ്റെ ഈ ആയുസ് കൊണ്ട് അത് സാധ്യമായ ഒരു കാര്യമല്ല. എൻ്റെ ആയുസ് 60ഓ 70ഓ എത്രയെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു ചുരുങ്ങിയ കാലം കൊട്ടും കൊണ്ട് എൻ്റെ കുടുംബക്കാർക്ക് എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് എനിക്ക് സുവിശേഷം പറയാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചു കൂട്ടിയ സമയത്ത് ഞാനത് പറയാതെ വിട്ടാൽ അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ജീവിക്കുക, ഇപ്പം ഫേബ എന്ന് പറയുന്ന ഈ പെൺകുട്ടി, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിരവധി ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നയിക്കപ്പെടുന്ന അനവധി പ്രിയപ്പെട്ടവരിനകത്തുണ്ട്. ഇവരാരും ശാശ്വതമായി ഈ ഭൂമിയിൽ നമ്മോടുകൂടെ നിലകൊള്ളുകയില്ല. ഈ ഭൂമിയിൽ മരണമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ മരണത്തിന് മുമ്പിൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യേണ്ടതാണ്? ഇവിടെ നിന്ന് കടന്നു പോകേണ്ടതാണ്. മരണത്തോടുകൂടെ സകല ബന്ധങ്ങളും ഈ ഭൂമിയിൽ അസ്തമിക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിലും അത് അറിയേണ്ടതുപോലെ ഒരു അറിവ് നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇന്ന് പകലിൽ ഞാൻ പറയാം, ഈ ഭൂമി കൊണ്ട് അവസാനിക്കുന്ന ഒരു സ്നേഹത്തില്ല. ഈ ഭേവയുടെ സ്നേഹവും ഈ ഭൂമി കൊണ്ട് അവസാനിക്കും, എൻ്റെ അപ്പൻ്റെ സ്നേഹവും ഈ ഭൂമി കൊണ്ട് അവസാനിക്കും, നമ്മുടെ എല്ലാവരുടെയും ബന്ധങ്ങളെല്ലാം ഈ ഭൂമിയിൽ, ഈ സ്നേഹബന്ധങ്ങളെല്ലാം ഈ ഭൂമി കൊണ്ട് അവസാനിക്കുമ്പോൾ നിത്യതയിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു വചനം ഞാനിങ്ങനെ പ്രഘോഷിക്കട്ടെ, മറ്റൊരുത്തരും രക്ഷയില്ല. ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യവർഗത്തിനിടയിൽ യേശു ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ ഉലകത്തിൽ പേർ പറയാൻ കൊള്ളാവുന്ന മറ്റൊരു നാമമില്ല. അതുകൊണ്ട് ഈ കർത്താവിനെ അറിയാത്ത എൻ്റെ അപ്പൻ്റെ ഫാമിലിപ്പെട്ടവരുണ്ട്, എൻ്റെ അമ്മയുടെ ഫാമിലിപ്പെട്ടവരുണ്ട്, ചിലപ്പോൾ ഫേബയുടെ ഫാമിലിപ്പെട്ടവരുണ്ട്. നിങ്ങൾക്കൊരു സുവർണ്ണ അവസരമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് കർത്താവിന് വേണ്ടി ജീവിപ്പാൻ നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കപ്പെടട്ടെ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ പര്യവസാനം കുറിക്കുകയാണ്. ഒരിക്കൽ കൂടെ ആളാകാൻ കാണിച്ചതല്ല, ഞാനൊരു സുവിശേഷകനാണ്. എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. അത് കവലയായിക്കോട്ടെ, ഗ്രാമമായിക്കോട്ടെ, കല്യാണ വേദിയായിക്കൊള്ളട്ടെ, എനിക്ക് ലജ്ജയില്ല. എൻ്റെ യേശു അത്രമാത്രം വിശ്വസ്തനാണ്. യേശുവിനെ പോലെ ആരാധ്യൻ, യേശുവിനെ പകരം വെക്കുവാൻ ആരുമില്ല ഈ ലോകത്തിൽ. അതുകൊണ്ട് കർത്താവിൻ്റെ വക്താക്കളായി തീരുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വിവാഹ ശുശ്രൂഷയിൽ കടന്നു വന്ന് എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്നും വിരമിക്കുന്നു. ഇന്ന് ഈ കല്യാണത്തിൽ എല്ലാവരും ഉണ്ടെങ്കിലും ഒരാളുടെ അഭാവം വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്.
അത് ആഴ്ചകൾ മാസങ്ങൾ കൊണ്ടൊക്കെ എൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. അത് നിങ്ങളൊക്കെ ആകാംക്ഷയോടെ കേട്ടിരിക്കുന്നത് എന്താണെന്ന്. പക്ഷേ എൻ്റെ അപ്പനാണെങ്കിൽ അപ്പൻ, സഹോദരനാണെങ്കിൽ സഹോദരൻ, കളിക്കൂട്ടുകാരനാണെങ്കിൽ കളിക്കൂട്ടുകാരൻ, അങ്ങനെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് ഒരുപക്ഷെ എന്നെ അടുത്തറിയാവുന്നവർക്കെല്ലാം അറിയാവുന്നൊരു വിഷയമാണ്. എൻ്റെ പ്രിയ അനിയച്ചായ PS Raju അവർ, അദ്ദേഹം ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയ സെല്ലാൻ്റിയും മകൾ ലിയയും ഇവിടെയുണ്ട്. ഞാനത് അന്നേരം പറയാഞ്ഞത് ഞാൻ വല്ലാതെ ഡൗണായി പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പ്രിയാച്ചാനെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ എല്ലാമായിരുന്നു, എൻ്റെ ഒരു ബാങ്കായിരുന്നു പുള്ളി. സാധാരണ അപ്പന്മാർക്കൊക്കെ മക്കളുടെ പോക്കറ്റ് കാലിയാകുമ്പോൾ നല്ലതുപോലെ അറിയാം. എൻ്റെ അപ്പനും എനിക്കങ്ങനെ തന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഹൃദയം അറിയുന്ന, എൻ്റെ സ്പന്ദനങ്ങൾ ഓരോന്നും അറിയുന്ന എൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്തും അതുപോലെ എൻ്റെ ഒരു സഹപാഠി എന്നൊക്കെ പറയാം. അതുപോലെ സ്നേഹബന്ധത്തിൽ ആ വീട്ടിലൊരു കറി വെക്കണമെങ്കിൽ, ഒരു സ്പെഷ്യൽ കറി വെക്കണമെങ്കിൽ ആൻറ്റിയോട് പറയും, ഈ സോജി വരുമോ, അല്ലെങ്കിൽ സോജിയെ വിളിക്കാൻ പറയും. ഞാൻ ചെന്നെങ്കിൽ മാത്രമേ മോക്ക് പോലും ആ ആഹാരം കഴിക്കാൻ പറ്റത്തുള്ളൂ. അത്രമാത്രം ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. എന്നാൽ കോവിഡ് സമയത്ത് അദ്ദേഹത്തെ, കോവിഡിൻ്റെ ആ ഒരു നിമിഷത്തിൽ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. അതിന്ന് പകലിൽ ഈ പൊതുവേദിയിൽ അദ്ദേഹത്തെ സ്മരിച്ചില്ല എങ്കിൽ അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും, സ്നേഹമില്ലായ്മയായിരിക്കും. അതുകൊണ്ട് പ്രിയ ചായൻ്റെ സഹധർമ്മിണി പ്രിയ ആൻറ്റിയും ലിയായും ഇവിടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ അത്രമാത്രം ഞങ്ങൾ അറ്റാച്ച്മെൻറ്റാണ്. ഞാൻ പറഞ്ഞു വന്നത് പൂർത്തീകരിച്ചില്ലല്ലോ. എൻ്റെ പോക്കറ്റിൽ പൈസ ഇല്ലെങ്കിൽ അച്ഛൻ എനിക്ക് ആവശ്യത്തിന് പൈസ തരുമായിരുന്നു. അതിലുപരി സ്നേഹം തരുമായിരുന്നു. അദ്ദേഹം ഇവിടെ കുഞ്ഞോച്ചാൻ പറഞ്ഞ ഡ്രസ്സ് എടുക്കുന്ന കാര്യം, അച്ഛൻ ഒരു ഡ്രസ്സ് എടുത്താൽ അദ്ദേഹം എന്തൊക്കെ ഡ്രസ്സ് എടുക്കുന്നു അതിൻ്റെ എല്ലാം ഒരു ജോഡി എനിക്കുണ്ടായിരിക്കും. അങ്ങനായിരുന്നു അദ്ദേഹവും ഞാനും തമ്മിലുള്ള ജീവിതം. അപ്പോൾ അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ലാത്തതിൽ വളരെയധികം ഖേദിക്കുന്നു. എന്ന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ എല്ലാം ഓളിനോളായിട്ട് ഇവിടെ എല്ലാം ഞാൻ ഒത്തിരി റെസ്റ്റ് ചെയ്തേണ്ടി വന്നേനെ. പക്ഷേ ഞാൻ വളരെയധികം ഇതിനു വേണ്ടി അധ്വാനിച്ചു. പക്ഷേ ആ അധ്വാനങ്ങളൊക്കെ അനിയച്ചാനുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അധ്വാനിക്കേണ്ട കാര്യമില്ല. എൻ്റെ കാര്യം മുഴുവനും ആ മനുഷ്യൻ നോക്കിയിരുന്നതിനും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹം ഞാനിവിടെ മുമ്പിൽ ഈ വേദിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു നന്ദി വാക്കുന്ന പോലെ പ്രിയ ആൻറ്റി വന്നതിലും സന്തോഷം. പ്രിയ ലിയ, അന്ന് മുതൽ ഞങ്ങളുടെ ബന്ധങ്ങളൊന്നും അറ്റുപോകത്തില്ല. അതൊക്കെ ഞങ്ങൾ നിലനിർത്തി മുൻപോട്ട് പോകുന്നു. ദൈവമായ കർത്താവ് പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിന് പേരുള്ള നന്ദി പ്രിയ ലിയയ്ക്കും അതുപോലെ സെല്ലിൻ ആൻറ്റിക്കും ഞാൻ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.